തൊഴിലാളികളുടെ അവകാശ പത്രിക അംഗീകരിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് CITUവിന്റെ നേതൃത്വത്തിൽ ഇൻകം ടാക്സ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CITU തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് പൂങ്ങോട്ടുകുളത്ത് നിന്നും ആരംഭിച്ച് ടൗൺ ഹാളിന് എതിർവശമുള്ള കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ ഇൻകം ടാക്സ് ഓഫീസിനു മുന്നിൽ സമാപിച്ചു. പരിപാടി CITU സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് MP Faisal ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ പിന്മടക്കമില്ലാതെ തുടരേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ തൊഴിലാളി പക്ഷ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കേന്ദ്ര പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഇന്നേ ദിവസം രാജ്യമെമ്പാടുമുള്ള തൊഴിലാളികൾ, വ്യത്യസ്തങ്ങളായ മേഖലകളിൽ തൊഴിലെടുക്കുന്നവർ, രാജ്യത്തിന്റെ ഗവൺമെന്റിനെതിരായി തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ അനേക കോടി വരുന്ന തൊഴിലാളികളുടെ അവകാശ ദിനമായി ജൂലൈ 10 പ്രഖ്യാപിക്കപ്പെടുകയാണ്.
ലേബർ കാർഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക, അഗ്നിവീർ, ആയുധ്വീർ തുടങ്ങിയ നിശ്ചിതകാല തൊഴിൽ നിയമ ഭേദഗതികൾ പിൻവലിക്കുക, PF കൃത്യമായി അടയ്ക്കാത്ത തൊഴിലാളികൾക്കുള്ള പിഴ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മിനിമം PF pension 9,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, ടീം വർക്കേഴ്സിന് തൊഴിലാളികളായി അംഗീകരിക്കുക, 10 വർഷം സർവീസിലുള്ള താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CITU Tirur income tax ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. CITU ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണൻ നായർ അധ്യക്ഷനായ ചടങ്ങിൽ CPIM Tirur area secretary P Hamsakutty, CITU area secretary P Shaji, M Mukundan തുടങ്ങിയവർ സംസാരിച്ചു. News desk, TN news.